Good morning. നമ്മൾ ദിവസവും കേൾക്കുന്ന ഒരു വാക്കാണ് മോട്ടിവേഷൻ. ആക്ച്വലി അത് കേട്ട് കേട്ട് പലർക്കും മടുപ്പ് തോന്നാറുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കറാണ് ഞാനെന്ന് പറയുമ്പോൾ ചിലരുടെയും മുഖം ചുളിയാറുണ്ട്. Actually, what is motivation? എന്താണ് ഈ മോട്ടിവേഷൻ? ഇങ്ങനെ മുഖം ചുളിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അഭയം പ്രാപിച്ചിരിക്കുന്ന അലസതയെ ഭേദിക്കുന്നത് എന്തോ അതാണ് ശരിക്കും മോട്ടിവേഷൻ. നമുക്ക് കുറെ ശബ്ദം ഉണ്ടാക്കിയോണ്ടോ കുറെ തമാശ പറഞ്ഞുകൊണ്ടോ കുറ്റം പറഞ്ഞതുകൊണ്ടോ മറ്റുള്ളവരുടെ ഉള്ളിൽ കിടക്കുന്ന അലസതയെ ഒരിക്കലും ഭേദിക്കാൻ പറ്റില്ല. ഈ സംഗതി മനസ്സിലാക്കിക്കൊണ്ടാണ് മോട്ടിവേഷൻ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെത്തേഡ് ഉണ്ട്, that is simply pic method. ഈ സെഷൻ കഴിയുമ്പോഴേക്ക് അവരുടെ മനസ്സിൽ അവരെ കുറിച്ച് മനോഹരമായ ചിത്രം വരപ്പിക്കാൻ ആരാണോ മോട്ടിവേഷൻ സ്പീക്കറായിട്ട് ഓഡിയൻസിന് മുമ്പിൽ എത്തുന്നത് അയാൾക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ പിക്ക് മെത്തേഡിലൂടെ പിക്ചർ ഉണ്ടാക്കുക. എന്താണ് ഈ pic method? It is simple psychological, interactive and customized methods. Psychological, interactive, customized ആയിട്ടുള്ള പ്രസന്റേഷൻ നടത്തുന്നുണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ അവർ കാണാത്ത അവരുടെ കഴിവുകൾ അവരറിയാതെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയുള്ളൂ. എന്താണ് ഈ കസ്റ്റമൈസ്ഡ്? മൂന്ന് മണിക്കൂർ പ്രസന്റേഷന് വേണ്ടി എന്നെ വിളിക്കുമ്പോൾ ഒരു പക്ഷേ എനിക്ക് അവിടെ പതിനഞ്ച് മിനിറ്റ് സമയം കിട്ടിയിട്ടുള്ളൂ എങ്കിലും എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എനിക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ പി പി ടിയിൽ നോക്കി പറഞ്ഞിട്ട് കാര്യമില്ല. I have to, I mean, transform അല്ലെങ്കിൽ ട്രാൻസിഷൻ എനിക്ക് കഴിയണം. ഓഡിയൻസിനനുസരിച്ച് സംസാരിക്കാൻ എനിക്ക് കഴിയണം. Audience are not kids. They can learn things from any time, anywhere in the world. എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി പോലും ഞാൻ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് എനിക്കറിയുന്നതിനേക്കാൾ അറിവുള്ള ആളാണെന്ന കോമൺ സെൻസ് എനിക്ക് വേണം. അവർ ജീവിക്കുന്നത് ചാറ്റ് ജി പി ടിയുടെ കാലഘട്ടത്തിലാണ്. എന്ത് വേണമെങ്കിലും അവരുടെ ഫിംഗർ ടിപ്പിലുണ്ട്. അപ്പൊ അവരെ പഠിപ്പിക്കാൻ എനിക്ക് അധികാരമില്ല. അവരെ ഡൗട്ടിംഗ് തോമസിയൻസ് ആക്കി മാറ്റാൻ പറ്റണം. If a person who is asking frequent doubts, that means he is understanding the thing. I hear, I forget. I see, I remember. I feel, I understand. ഞാൻ കേൾക്കുന്നു, ഞാൻ മറക്കുന്നു. ഞാൻ കാണുന്നു, ഞാൻ ഓർക്കുന്നു. പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നു, അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഫീലിംഗ് ഉണ്ടാക്കാൻ എനിക്ക് കഴിയണമെങ്കിൽ I should give chances to the people who are sitting in front of me to ask questions, to criticize, to discuss. അവരെ ചർച്ച ചെയ്യാനും ചോദ്യം ചോദിക്കാനും വിമർശിക്കാനും കളിയാക്കാനും ഒക്കെ അവർക്ക് അവസരം കൊടുക്കണമെങ്കിൽ കസ്റ്റമൈസ്ഡ് പ്രോഗ്രാമിലേക്ക് ഞാൻ വരണം. അവർ ചോദിക്കുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് കഴിയണം. എനിക്ക് അറിയുന്നത് അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. Then next thing, it must be interactive.
ഇന്ററാക്റ്റീവ് ആവണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് സ്പേസ് കൊടുത്തുകൊണ്ടിരിക്കണം. Then it must be psychological. എൻ്റെ അപ്രോച്ച് സൈക്കോളജിക്കൽ ആവണം. സൈക്കോളജിക്കൽ ആവുമ്പോൾ ഒരു മനുഷ്യന്റെ ലൈഫ് സ്പാനിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. കുട്ടികൾ, early childhood two to six years, six to nine years, nine to twelve years. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കൗമാരക്കാരുടെ പ്രശ്നമാണ്. കൗമാരക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നതെങ്കിൽ ഞാൻ ആദ്യം മനസ്സിലാക്കണം, ഒരു കൗമാരക്കാരന് ആറ് സ്വഭാവ സവിശേഷതകളുണ്ട്. എന്തൊക്കെയാണത്? അവർ തർക്കിക്കും, അച്ഛനോടും അമ്മയോടും അവർക്ക് പുച്ഛം തോന്നും, സുഹൃത്തിനെ ദൈവമായി കാണും, സെലിബ്രിറ്റീസിനോട് സ്പോർട്സ് സ്റ്റാർസിനോട് അന്ധമായ അനുകരണം ഉണ്ടാവും, എവിടെ പോകുമ്പോഴും ഇമാജിനറി ഓഡിയൻസ് എന്നെ ശ്രദ്ധിക്കപ്പെടണമെന്ന് തോന്നലുണ്ടാവും, ഫെറോമോൺസ് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നും. ഈ ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കുന്ന കൗമാരക്കാരോട് സംസാരിക്കുമ്പോൾ ആ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് കഴിയണമെങ്കിൽ I know certain psychology. Business psychology, it is an important thing. ബിസിനസ്സിൽ സൈക്കോളജി വളരെ അനിവാര്യമാണ്. എന്നോട് എല്ലാവരും ചോദിക്കും, എന്താണ് ഈ ബിസിനസ്സിലെ സൈക്കോളജി? ആയിരത്തി മുന്നൂറ്റി അൻപത് ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് ഇന്ന് മൂന്ന് ട്രില്യണിൽ എത്തി നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും പരിചയമുള്ള ആപ്പിൾ എന്ന കമ്പനി എങ്ങനെയാണ് സൈക്കോളജിയെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്? ഒന്ന് ബാക്കിലേക്ക് ചിന്തിച്ചു നോക്കുക. അവരുടെ ബ്രാൻഡിങ് സ്ട്രാറ്റജി എന്തായിരുന്നു? Branding strategy was simple. There was a psychological insight. What was that psychological insight? Think different. അല്ലേ സർ? വ്യത്യസ്തമായി ചിന്തിക്കുക. വ്യത്യസ്തമായി ചിന്തിക്കുക എന്ന ക്യാപ്ഷൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും തോന്നുകയാണ് ഇത് നമ്മുടെ കമ്പനിയാണ്. ഒരു ബിലോങ്ങിങ്നെസ്, ലോയൽറ്റി അവിടെ ക്രിയേറ്റ് ചെയ്തു. ഇനി നിങ്ങൾ നോക്കുക, മാരുതി മുന്നൂറ് മില്യൺ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മുപ്പത് ബില്യണിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോയിന്റ് വെഞ്ചറായിട്ട് തുടങ്ങിയ കമ്പനി അവരുടെ സെയിൽസിൽ ഒരു സൈക്കോളജിക്കൽ സ്ട്രാറ്റജി അപ്ലൈ ചെയ്തു. What was that strategy? ആ strategy, it was very simple. എന്താണ് ആ സിമ്പിൾ സ്ട്രാറ്റജി? വാങ്ങാനുള്ള മടി ഒഴിവാക്കണമെങ്കിൽ ടൈം ഇൻസെന്റീവ്സ് ഉണ്ടാക്കണം, ഫെസ്റ്റിവൽ ഓഫേഴ്സ്, എക്സ്ചേഞ്ച് ബോണസസ് തുടങ്ങിയ പരിപാടികളിലൂടെ സെയിൽസ് സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്തിട്ടാണ് മാരുതി വിജയിച്ചത്. പോട്ടെ, എങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് വിജയിച്ചത്? There is no doubt. മൈക്രോസോഫ്റ്റിന്റെ വിജയത്തിന് സത്യനാദെല്ല എടുത്ത ഏറ്റവും വലിയ leadership psychology, makes the way, shows the way and leads the way. That is the leadership of twenty first century. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഒരു ലീഡർ എന്ന് പറയുന്നത് വഴികൾ ഉണ്ടാക്കുകയും അത് കാണിച്ചു കൊടുക്കുകയും ആ സ്ഥാനത്തേക്ക് പുതിയ നേതാക്കളെ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. അത് അർത്ഥശങ്കക്കിടയില്ലാതെ തന്റെ സ്ഥാപനത്തിൽ നടപ്പാക്കിക്കൊണ്ടാണ് സത്യനാദെല്ല ഇന്ന് മൈക്രോസോഫ്റ്റിനെ മുന്നിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സി, നമുക്കറിയാം എങ്ങനെയാണ് ഗൂഗിള്.
ഗൂഗിൾ ഇന്ന് ഏകദേശം ടു പോയിന്റ് ഫോർ ട്രില്യണിലേക്ക് എത്തിയിരിക്കുന്ന കമ്പനിയായി മാറി. എന്തായിരുന്നു അവിടെ അവർ അപ്ലൈ ചെയ്ത strategy? It was a psychological movement. What was that psychological movement? H R policies ആണ്. What was that H R policy? It was purely psychological. Twenty percent of time they provide for the employees for their passion works. അവർക്ക് ഇഷ്ടമുള്ള പ്രോജക്ട്സിൽ അവർക്ക് വർക്ക് ചെയ്യാൻ ശമ്പളത്തോടു കൂടി അവസരം നൽകിയിട്ടുള്ള ഒരു സമീപനമായിരുന്നു എച്ച് ആർ രംഗത്ത് ഈ മൊറിസ മേയറുടെ നേതൃത്വത്തിൽ ഗൂഗിളിൽ അപ്ലൈ ചെയ്തത്. ഇനി നിങ്ങൾ താഴേക്ക് വരൂ. ഇന്ന് ടെക്നോളജിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ സൈക്കോളജി എങ്ങനെ അപ്ലൈ ചെയ്യുന്നത്, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുമ്പിലുള്ള I mean Jeff ബെസോസിന്റെ ആമസോൺ. എ I ടെക്നോളജിയെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ലോകത്തിന് മുമ്പിൽ എ I ടെക്നോളജിയും അതേപോലെ ബിഗ് ഡാറ്റയും കൊണ്ടുവന്ന് ആളുകളുടെ മനസ്സിൽ ആ ആ പ്രോഡക്ട്സിനെ കുറിച്ച് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തു. സോ നിങ്ങളുടെ ബിസിനസ്സിൽ സ്കെയിലപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നു, സൈക്കോളജിക്കൽ ഇന്ററാക്റ്റീവ് കസ്റ്റമൈസ്ഡ് പ്രോഗ്രാമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അനുഭവത്തിന്റെ സാക്ഷ്യത്തിൽ നോ റിസൾട്ട് നോ പേയ്മെന്റ്. നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലേ, നിങ്ങൾ എനിക്ക് പേയ്മെന്റ് തരണ്ട. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ പരം സെഷൻസ്, പതിനേഴായിരത്തി പരം മണിക്കൂറുകൾ ഇന്ത്യക്കകത്തും പുറത്തും നടത്തിയതിന്റെ അഭിമാനത്തിൽ സഹതാപത്തോടു കൂടിയല്ല, ഇത്തരം ട്രെയിനിങ് ആവശ്യമുള്ളവർ മാത്രം please connect me. Let me sign off. Thank you. Have a nice day.
Super, super presentation, um, Doctor Hussain Melattur.